ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ ബ്രേക്ക്ഫാസ്റ്റായ ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇടിയപ്പം എന്ന് പറയും, ചിലർ പറയും നൂലപ്പം. സേവനരിയിൽ ചെറിയ നാര് കൊണ്ട് ഉണ്ടാക്കുന്ന കാരണം നൂലപ്പം എന്ന് പറയും. അപ്പോൾ നമുക്കത് എളുപ്പം നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതിനെന്തൊക്കെ വേണ്ടി നോക്കാം. നമ്മുടെ അരിപ്പൊടി ഇടിച്ച് ചേർത്ത അരിപ്പൊടിയാണ്. അത് അരിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അരിച്ച് എടുത്തിട്ടുള്ള ഇടിയപ്പത്തിൻ്റെ പൊടിയാണിത്. അത് ഒന്നര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ്. പിന്നെ നമ്മൾ ഈ വെള്ളം തിളപ്പിച്ചിട്ട് വേണം ഇതിൽ ഒഴിക്കാനായിട്ട്, ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ നമുക്ക് വെള്ളം ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ നമുക്ക് അതിനത്ര പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഒരു ഒരു കപ്പ് വെള്ളം തിളപ്പിച്ച് വയ്ക്കാം. എന്നിട്ട് കുറേശ്ശെ ഒഴിച്ചിട്ട് വേണത് നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കണമെങ്കിൽ പിന്നെ സേവനാരി അരിച്ചാണ് അതിൻ്റെ ഉള്ളിലുള്ള അത് ചെറിയ ചില്ലാണ്, കണ്ടോ, നൈസായിട്ടുള്ള ചില്ലാണ് നമുക്കിതിന് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വെള്ളം ഒന്ന് തിളപ്പിക്കാം. നന്നായി തിളപ്പിച്ചിട്ട് വേണം നമ്മളിതിൽ ഒഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ചില്ല് പാത്രമാണ്. അപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഈ അരിപ്പൊടി മാറ്റി ഉപ്പിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പൊടി ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കുക. അപ്പോൾ നമ്മുടെ വെള്ളം എന്താ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി വെള്ളം എടുക്കാം. അപ്പോൾ ഈ വെള്ളം ഇതിലേക്ക് കുറേശ്ശെ ഒഴിക്കുക. നമ്മുടെ പൊടി നനയാവുന്ന ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കൈ കൊണ്ട് ഇളക്കണ്ട, കയ്യിലുകൊണ്ട് ഇളക്കുക. നമ്മുടെ പൊടി ഇതിൽ വെള്ളത്തിൽ നന്നായി ഒന്ന് കുതിർന്ന് കിട്ടണം. അപ്പോൾ നമ്മുടെ പൊടിയിൽ നന്നായി ചൂടുവെള്ളം ഒഴിച്ച് ഇപ്പോൾ ഒരുവിധം നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ചൂടാറിയതിൻ്റെ ശേഷം കൈ വെച്ചിട്ടൊന്ന് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ നൂലപ്പത്തിൻ്റെ മാവ് ചൂടാറുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട കറി, ചിലർക്ക് കറിയായിരിക്കും ഇഷ്ടം, ഇവിടെ എല്ലാവർക്കും നാളികേരപ്പാലാണ് താല്പര്യം. അപ്പോൾ നാളികേരം കൊത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലടിച്ച് കുറച്ച് പഞ്ചസാരയിട്ട് നമുക്ക് ഈ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നാളികേരപ്പാൽ നമുക്കൊന്ന് മിക്സിയിലടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ മാവ് ദാ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. മാവ് ദാ നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. ഞാൻ കിണ്ണത്തിലാണ് ഇത് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ കിണ്ണത്തിൽ ചെറിയ ചെറിയ ഇടിയപ്പങ്ങളായിട്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ വലിയ ഇടിയപ്പമായിട്ട് നമുക്ക് ഇതിൽ തന്നെ പരത്തി ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രം ഉണ്ടെങ്കിൽ തട്ടുണ്ടല്ലോ, അതിൽ നമുക്ക് ഓരോന്നിലും ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ചില്ലിടുമ്പോൾ ശ്രദ്ധിക്കണം, ചില്ല് നേരെ കിടക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മാവ് നിറയ്ക്കാം.
നമ്മുടെ സേവനാഴിയിൽ ഇതാ ഇടിയപ്പത്തിൻ്റെ മാവ് നിറച്ചിട്ടുണ്ട്. ഇനി നന്നായി ഇത് അടച്ചിട്ട് നമുക്കത് തിരിച്ച് ഇടിയപ്പം ഉണ്ടാക്കാം കേട്ടോ. ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഉണ്ടാക്കാം. നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് അധികം ഭാരമൊന്നും കൊടുക്കാണ്ട് നമുക്കത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇടിയപ്പം ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് അതിൻ്റെ അടിയിൽ ഒരു തട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നന്നായി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളം ദാ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇടിയപ്പത്തിനെ എന്താ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് മൂടി വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് നന്നായി ഒന്ന് ഇത് വേവാനായിട്ട്. നമ്മുടെ ഇടിയപ്പം ദാ അഞ്ച് മിനിറ്റ് നന്നായി ആവിയിൽ വെന്തിട്ടുണ്ട്. അതിന് നമുക്കിതെടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ കൈ പൊള്ളാണ്ട് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇടിയപ്പം ദാ റെഡി ആയിട്ടുണ്ട്. അതിന് കൂട്ടായിട്ട് ഞാൻ നാളികേരപ്പാലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് നമുക്ക് കോഴിക്കറിയായിട്ടും ഉരുളൻകിഴങ്ങ് കറിയൊക്കെ ആയിട്ട് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനോ ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളൊപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.